സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചെത്തി മുതിർന്ന കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കട്ടപ്പന നഗരസഭാ ചെയർമാൻ സ്ഥാനം ലക്ഷ്യമിട്ട് മത്സരിച്ച ഇ എം ആഗസ്തി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുകയാണെന്ന് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപനവും നടത്തിയിരുന്നു.
ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സംസ്ഥാനം ഒരുങ്ങുമ്പോഴാണ് വീണ്ടും ആഗസ്തിയുടെ തിരിച്ചുവരവ് പ്രഖ്യാപനം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉടുമ്പൻചോല മണ്ഡലത്തിൽ മത്സരിച്ചെങ്കിലും എം എം മണിയോട് പരാജയപ്പെട്ടിരുന്നു. അമ്പത് വർഷത്തിലേറെയായി രാഷ്ട്രീയത്തിൽ സജീവമായ നേതാവാണ് ഇ എം ആഗസ്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നതിനിടെ ആഗസ്തിയെ സജീവമാക്കുവാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ ശ്രമം നടത്തിയതിനെ തുടർന്നായിരുന്നു തിരിച്ചുവരവ്.
അത് ഒരു വൈകാരിക പ്രകടനമായിരുന്നു, അത് വേണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നി. അത് മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിലെ എനിക്ക് ഏറ്റവും വ്യക്തിപരമായി ബന്ധമുള്ള ശ്രീ രമേശ് ചെന്നിത്തല എന്നെ നേരിട്ട് വിളിച്ച് അപ്രകാരം തീരുമാനം ഉണ്ടാവരുത്, തിരുത്തണമെന്നും ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് കൂടുതൽ സജീവമാകാൻ. കോൺഗ്രസ് പാർട്ടി വിടുമെന്നുമല്ല പറഞ്ഞിരുന്നത്, സദസ്സിലുണ്ടാവും വേദിയിലുണ്ടാവണ്ട എന്നൊരു തീരുമാനമാണ് പറഞ്ഞിരുന്നത്. വേദിയിലും സദസ്സിലും ഉണ്ടാകണം എന്ന രമേശിന്റെ അഭ്യർത്ഥനയെ മാനിക്കുന്നു, കൂടുതൽ സജീവമാകും.
ആഗസ്തി സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തുന്നതോടെ ഇത്തവണ മത്സര രംഗത്തുണ്ടാകുമോ എന്ന ചോദ്യവും സജീവമാകുന്നുണ്ട്. Aneesh P A, Idukki vision news.